എല്ലാവർക്കും നമസ്കാരം. ഒരു പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ട്, കേരള നവോത്ഥാനത്തിന്റെ കന്നിമൂല കല്ലാണ് വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ. എൻ്റെ പ്രഭാഷണം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. കേരള നവോത്ഥാനത്തിന്റെ കന്നിമൂലക്കല്ലാണ് വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ. ഈ അടുത്ത് ഡൽഹിയിൽ നിന്നും ഒരു ഉത്തരേന്ത്യൻ ലേഡി കേരള നവോത്ഥാനത്തെക്കുറിച്ച് അന്വേഷിച്ചു വന്നപ്പോൾ ഇവിടെയൊക്കെ വന്നിരുന്നു. കന്നിമൂലക്കല്ലിന്റെ ഹൃദയഭാഗമായ കണ്ണമ്മൂലയൊക്കെ വന്ന് അവരെ പലയിടത്തും നടത്തിയത് എഴുതിയ ശേഷം എനിക്കതിൻ്റെ ഇംഗ്ലീഷ് കോപ്പി അയച്ചു തന്നു. വളരെ രസകരമാണ്, വളരെ ഫാസിനേറ്റിംഗ് ആണ്. അവരതില് കണ്ണമ്മൂലയൊക്കെ സന്ദർശിച്ച ശേഷം ആ ഉത്തരേന്ത്യൻ ലേഡി എഴുതിയിരിക്കുകയാണ്, സാക്ഷാൽ മന്നത്ത് പത്മനാഭൻ എഴുതിയിട്ടുണ്ട്. എഴുതുക മാത്രമല്ല പലയിടത്തും പ്രസംഗിച്ചിട്ടുണ്ട്. നവോത്ഥാന കേന്ദ്രങ്ങളിൽ നിന്നും ഒരേ സമയം താക്കീതും ആഹ്വാനവും വരുന്നു. ഇതാരാ പറഞ്ഞത്? അത് ഉത്തരേന്ത്യൻ ലേഡിയിൽ കൂടിയാണ് നമുക്ക് കിട്ടുന്നത്. നവോത്ഥാന കേന്ദ്രങ്ങളിൽ നിന്നും ഒരേ സമയം താക്കീതും ആഹ്വാനവും വരുന്നു. അപ്പോ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ സമാധി കഴിഞ്ഞ് 100 വർഷം കഴിഞ്ഞു. അപ്പൊ കഴിഞ്ഞ തവണ കന്യാകുമാരിയിൽ നിന്നും ഒരു യാത്ര വന്നു. അപ്പൊ അതില് ഒരുപക്ഷെ ഞാൻ കണ്ടതിൽ വെച്ച് ചട്ടമ്പി സ്വാമികളുടെ കൃതികളും വളരെ റെയർ കൃതികളൊക്കെ ഉള്ള ഒരാള്, അദ്ദേഹം ആ സമയത്ത് അവിടുന്ന് തുടങ്ങുന്ന യാത്രയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം എന്നോട് പറയുണ്ടായി, ആ സമയത്ത് ഈ ചട്ടമ്പി സ്വാമികളുടെ സമാധി കഴിഞ്ഞ് 100 വർഷം കഴിഞ്ഞു. അപ്പൊ ഒരാള് മരിച്ചിട്ട് 100 വർഷം കഴിഞ്ഞിട്ട് സ്മരിക്കപ്പെടുകയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല, കാരണം ചട്ടമ്പി സ്വാമികളുടെ അമൂല്യങ്ങളായ കൃതികളല്ല, ചില താളിയോല ഗ്രന്ഥങ്ങളടക്കം തന്നെ ഉള്ള ഒരാളാണ്. അദ്ദേഹം പറഞ്ഞു, ഈ 100 വർഷം കഴിയുമ്പോൾ ഇത് പലതിന്റെയും ഒടുക്കമാണെന്ന് തോന്നിപ്പോകും. ശരിയാണ്, ഇതിന്റെ ഒരു തുടർച്ച ഉണ്ടാവോ? നമ്മളൊക്കെ വിചാരിച്ചതാണ് 100 വർഷം കഴിഞ്ഞാൽ ഇതിന്റെ ഒരു തുടർച്ച ഉണ്ടാവും. പക്ഷെ ഇവിടെ വിദ്യാധിരാജ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു സംഘടന, പ്രത്യേകിച്ച് നായർ സർവീസ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലത്ത് ഒരു യാത്ര തുടങ്ങുന്നു. അപ്പൊ ഇതൊരു പുതിയൊരു യുഗത്തിന്റെ തുടക്കമായി തീരട്ടെ തീർത്ഥയാത്ര. ഒരു വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ സമന്വയത്തിന്റെ ആചാര്യനാണ്. ആ ആചാര്യനെ കേന്ദ്രീകരിച്ച് ഇവിടെ നടക്കുന്ന വിഘടനവാദങ്ങൾ, വിധ്വംസകവാദങ്ങൾ എല്ലാം അവസാനിക്കട്ടെ. എല്ലാവരും ഒരേ മനസ്സോടെ ആരംഭിക്കട്ടെ. ഇവിടെ ഒരു ശ്ലോകം തുടങ്ങിയത് അങ്ങനെയാണല്ലോ.
ഉപനിഷത് ശ്ലോകം തുടങ്ങിയത് ഇതൊരു സമന്വയത്തിന്റെ ഒരു ഭൂമിയായി തീരട്ടെ. തീർത്ഥം എന്നുള്ള പദത്തിന്റെ അർത്ഥം സ്വമനസ്സിന്റെ വിശുദ്ധിയാണ് തീർത്ഥം. ഇവിടെ എന്ത് ചെയ്യുമ്പോഴും അതിന്റെ പിന്നിൽ വ്യക്തിപ്രഭാവമാണ്. അത് മാറി സമൂഹത്തിനും സമാജത്തിനും ഗുണമുണ്ടാവാൻ തക്കവണ്ണം ഈ തീർത്ഥയാത്ര തുടങ്ങട്ടെ. ഒരുപാട് യാത്രകൾ നടത്തിയ ഒരാളാണ് ചട്ടമ്പി സ്വാമികൾ. കേവലം ഭിക്ഷാന്തേഹിയെ പോൽ അവിടുന്ന് കേരള ഗ്രാമങ്ങൾ അലയും കാലം കണ്ടെത്തി വിവേകാനന്ദ ലോചനം. പലരും കണ്ടതെന്താ? വിവേകാനന്ദൻ പറഞ്ഞൊരു വാചകം മാത്രമാണ്, കേരളം ഭ്രാന്താലയമാണ്. പക്ഷെ എറണാകുളത്ത് വെച്ച് സ്വാമി വിവേകാനന്ദൻ ഒരാളെ കണ്ടപ്പോ ഡയറിയിൽ എഴുതി, I met a remarkable person in Malabar. മലബാറിൽ ഞാനൊരു മഹാത്മാവിനെ കണ്ടു. അതൊന്നും ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല. വിവേകാനന്ദൻ എന്ത് പറഞ്ഞു? കേരളത്തിലെ ഭ്രാന്താലയം എന്ന് പറഞ്ഞ മഹാനാര് വിവേകാനന്ദൻ. ആ സ്വാമി വിവേകാനന്ദൻ എറണാകുളത്ത് വെച്ച് എന്ത് പറഞ്ഞു? I met a remarkable person in Malabar. അപ്പൊ അങ്ങനെ ഒരു മഹാത്മാവിന്റെ ജീവിതവും സന്ദേശവും പ്രചരിപ്പിക്കാനുള്ള ഒരു തീർത്ഥയാത്ര വലിയ അത്ഭുതമാണ്. ഇവിടെ ഇപ്പോ ഇട്ടേക്കുന്ന ഒരു കട്ടിങ് അക്രോസ് the line, ആ ഉത്തരേന്ത്യൻ ലേഡി എഴുതിയ പോലെ കേരളം ഇന്ന് ഈ കട്ടിങ് അക്രോസ് the line പോകും. അതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഈ സന്ദർഭത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.